അവനിത് എന്ത് കണ്ടിട്ടാണാവോ അവളെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? കാണാൻ നിറവും ഇല്ല, കാശിനും വകയില്ല. സുമിത്ര മൂത്ത മരുമകൾ രേവതിയോട് അടക്കം പറയുന്നത് കേട്ടപ്പോൾ നന്ദിനിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എൻ്റെ സുമിത്രേ, താനൊന്ന് പതുക്കെ പറ, ആ കുട്ടിയെങ്ങാനും കേട്ടോണ്ട് വന്നാൽ. കേൾക്കട്ടെ, കേൾക്കാൻ തന്നെയാ പറയണത്. അങ്ങനെയെങ്കിലും എൻ്റെ വിനുക്കുട്ടൻ്റെ മേലേന്ന് അവൾ ഒഴിഞ്ഞു പോകുമല്ലോ. നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും സുമിത്ര മാത്രമല്ല, പലരും ഇക്കാര്യം പറയുന്നത് താൻ കേട്ടിട്ടുണ്ട്. വിനുവേട്ടൻ്റെ കൈപ്പിടിച്ച് താൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയത് മുതൽ പലരും പറഞ്ഞും ചിരിച്ചും കേൾക്കുന്ന വാക്കുകളാണിത്. താനും ഒരു പെണ്ണല്ലേ? കറുത്തു പോയത് തൻ്റെ തെറ്റാണോ? എന്നെപ്പോലുള്ളവർക്കും ഇവിടെ ജീവിക്കാൻ എന്താ അർഹതയില്ലേ? മനസ്സിൻ്റെ വിങ്ങൽ ആരോടും പറയാതെ അവൾ മുറിക്കകത്തേക്ക് കയറി വാതിലടച്ചു. അറിയാതെ അത് കണ്ണുനീരായി പുറത്തേക്ക് ഒഴുകി അവളുടെ കണ്ടത്തെ നനയിച്ചപ്പോഴാണ് പെട്ടെന്ന് വിനോദ് വാതിലെ തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ടവൾ അവിടെ നിന്നും എഴുന്നേറ്റത്. വേഗം കണ്ണുകൾ തുടച്ച ശേഷം അവൾ വാതിൽ തുറന്നുകൊടുത്തു. മുറിക്കകത്തേക്ക് കയറിയ പാടെ വിനു തൻ്റെ പ്രിയതമയുടെ മുഖത്തെ വാട്ടം ശ്രദ്ധിച്ചിരുന്നു. കാര്യമെന്തെന്ന് അവന് ഊഹിക്കാവുന്നത് തന്നെയാണ്. കാരണം അവളുടെ കൈപ്പിടിച്ച് കയറിയ നാൾ തൊട്ട് തൻ്റെ ചെവിയിലും ചില അപസ്വരങ്ങൾ താൻ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ തീരുമാനങ്ങളെന്നും ശരിയാണെന്ന വിശ്വാസം അവനുണ്ടായിരുന്നു. ഓഫീസിൽ നിന്നും വന്നു കയറിയ വിനുവേട്ടനെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി അവൾ ഒന്നും പറയാൻ ശ്രമിച്ചില്ല. എന്നാൽ ആ മനസ്സ് തിരിച്ചറിഞ്ഞതുപോലെ വിനോദ് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ തന്നിലേക്ക് ചേർത്തു നിർത്തി. എന്താ കാർത്തുമ്പി, ഇന്ന് ആരെങ്കിലും തന്നെ വീണ്ടും വേദനിപ്പിക്കാൻ ശ്രമിച്ചോ? ആ ചോദ്യത്തിനുള്ള ഉത്തരമായി പെട്ടെന്നവൾ തിരിഞ്ഞു നിന്ന് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്ന് വിതുമ്പിപ്പോയി. എന്തിനായിരുന്നു വിനുവേട്ട എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? വിനുവേട്ടന് വേറെ എത്രയോ നല്ല പെൺകുട്ടികളെ കിട്ടുമായിരുന്നല്ലോ. അതൊന്നും വേണ്ടെന്ന് വെച്ച് വിനുവേട്ടൻ എന്തിനാ എന്നെ തന്നെ വിവാഹം കഴിച്ചത്? എന്തിനാ എന്നെ സ്നേഹിച്ചത്? ഈ ബന്ധം ശരിയാവില്ലെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതല്ലേ? കറുത്ത എൻ്റെ ഈ രൂപത്തോട് ആർക്കും ഇഷ്ടം തോന്നിപ്പോവില്ല വിനുവേട്ട. എന്നെ ഉപേക്ഷിച്ച് വിനുവേട്ടൻ നല്ല നിറവും പണവും ഒക്കെയുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്താൽ എല്ലാവർക്കും അത് സന്തോഷാവും. ആരും വിനുവേട്ടനെ പിന്നീട് കളിയാക്കുകയും ചെയ്യില്ല. ഓ, അപ്പോ നമ്മുടെ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തിയോ താൻ? അതും പോരാഞ്ഞ് എന്നെ മറ്റൊരുത്തെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ അല്ലേ? വിനുവേട്ട, ഞാൻ മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ നന്ദു, എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനല്ലേ. നിന്റെ നിറമോ പണമോ ഒന്നും നോക്കിയിട്ടല്ല പെണ്ണെ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടത്. നിന്റെ നല്ല മനസ്സ് കണ്ടിട്ടാ. അതെനിക്ക് അവരെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇനിയും നീ ഇങ്ങനെ ഒന്നും എന്നോട് പറയരുത്. അതെനിക്കും സഹിക്കാനാവില്ല. കാരണം നിന്നെ പിരിഞ്ഞൊരു ജീവിതം എനിക്കിനി ചിന്തിക്കാനാവില്ല നന്ദു. അവൻ അതും പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
രേവതി അടുക്കളപ്പണികൾ ഓരോന്ന് ചെയ്യുന്നതിനിടയിലാണ് നന്ദിനി കുളിയെല്ലാം കഴിഞ്ഞ് സഹായത്തിനായി അവിടേക്ക് ചെന്ന് കയറിയത്. വിവാഹം ചെയ്ത് തന്നെ കൂട്ടിക്കൊണ്ടു വന്നതാണെങ്കിലും താനെന്തോ വലിഞ്ഞു കയറി വന്നതുപോലെയുള്ള പെരുമാറ്റമാണ് പലർക്കും തന്നോടുണ്ടായിരുന്നത്. അതിനു കാരണം വിനുവേട്ടന്റെ പിടിവാശി തന്നെയായിരുന്നു. നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്താൻ ശ്രമിച്ചവർക്ക് മുൻപിൽ തന്നെ ചേർത്ത് പിടിക്കാനുള്ള തൻ്റേടം കാണിച്ചതുകൊണ്ടാണ് എല്ലാവരും തന്നോടിങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കുന്നതെന്ന് അവൾക്കറിയാം. എന്നിട്ടും ആരോടും പരിഭവമില്ലാതെ നന്ദിനി അവർക്കിടയിലേക്ക് ചെല്ലുകയായിരുന്നു. ദോശ ചുട്ടുകൊണ്ടിരുന്ന സുമിത്രയുടെ അരികിൽ ചെന്ന് സ്നേഹത്തോടെ ഞാൻ ചുടട്ടെ അമ്മേ എന്നവൾ ചോദിച്ചപ്പോൾ സുമിത്ര അവളെ ഒന്ന് മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കി. നീ കുളിച്ചതാണോടി? അതെ അമ്മേ എന്ന മറുപടി കേട്ടിട്ടും തൃപ്തിയില്ലാത്തതുപോലെ സുമിത്ര അവളെ വീണ്ടും ഒന്ന് നോക്കി. അതിനുശേഷം ആ കയ്യിലെ ഇഷ്ടക്കേടോടെ അവൾക്ക് നേരെയൊന്ന് നീട്ടി ഒന്നും പറയാതെ അവിടെ നിന്നും മാറിപ്പോയി. കുളി കഴിഞ്ഞ് ഈറൻ മുടി ടവലുകൊണ്ട് കെട്ടിയിട്ടിട്ടും താൻ കുളിച്ചിട്ടില്ലെന്ന തോന്നലാണ് അമ്മയ്ക്ക്. എന്നാൽ കുളിയും നനയും ഒന്നും ചെയ്യാതെ നിൽക്കുന്ന രേവതി ചേച്ചിയോട് സുമിത്ര കാണിക്കുന്ന സ്നേഹം കണ്ടപ്പോൾ അവൾക്കത് വല്ലാതെ വിഷമം തോന്നി. അപ്പോഴൊക്കെ വിനുവേട്ടന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർത്തപ്പോൾ മാത്രമാണ് അവൾ അവിടെ പിടിച്ചു നിന്നിരുന്നത്. ഒരു ദിവസം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഡൈനിങ് ടേബിളിൽ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പ്ലേറ്റ് മാറിപ്പോയെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്നും എഴുന്നേറ്റത്. കാര്യമറിയാതെ വിനോദും നന്ദിനിയും ഭക്ഷണം കഴിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതി വീണ്ടും ഒച്ചയെടുക്കാൻ തുടങ്ങിയത്. അമ്മേ, ഞാൻ പറയുന്നതുകൊണ്ട് ആർക്കും ഒന്നും തോന്നരുത്. ഞാൻ ഉപയോഗിച്ച പ്ലേറ്റ് മതി ഇനി മുതൽ എനിക്ക് കഴിക്കാൻ. മറ്റുള്ളവർ കഴിച്ച പ്ലേറ്റ് കഴിക്കാൻ എനിക്കെന്തോ ഇത്തിരി പ്രയാസം തോന്നുന്നുണ്ട്. ഏടത്തിയമ്മയുടെ പറച്ചിൽ നന്ദുവിനെ ഉദ്ദേശിച്ചാണെന്ന് തിരിച്ചറിഞ്ഞ വിനോദ് കേട്ടത് സഹിക്കാനാവാതെ കഴിക്കുന്നിടത്തുനിന്നും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഈ വീട്ടിൽ ഇത്രയും കാലമില്ലാത്ത ചിട്ടകളാണല്ലോ ഏടത്തി ഇപ്പം മുതൽ തുടങ്ങിയിരിക്കുന്നത്. എല്ലാറ്റിനും സപ്പോർട്ട് ചെയ്ത് അമ്മയും കൂടെ ചേരുവാണോ? നിങ്ങളുടെയൊക്കെ പുറമെ വെളുത്ത നിറമാണെങ്കിലും അകത്ത് ഇരുട്ടിനേക്കാൾ ഭയം നിറഞ്ഞ നിറമാണല്ലോ അമ്മേ. നന്ദു ഈ വീട്ടിലേക്ക് വന്നു കയറിയത് മുതൽ ഇവിടെയുള്ളവരുടെ മാറ്റമൊക്കെ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും അച്ഛനൊന്നും പറയാതിരിക്കുന്നതാണ് എൻ്റെ സങ്കടം. മോനെ വിനു, നീ പറഞ്ഞാലും ഇല്ലെങ്കിലും നിന്റെ ഭാര്യയോട് കാണിക്കുന്ന അവഗണന അച്ഛനും അറിയുന്നുണ്ട് മോനെ. ഇവരെ തിരുത്താനും ശ്രമിക്കാറുണ്ട്. എന്നാൽ ഞാൻ പറയുന്നതൊന്നും കേട്ട ഭാവം പോലും നടിക്കാത്ത ഇവരോടൊക്കെ എന്ത് പറയാനാ? ചിലർ അങ്ങനെയാണ്, അനുഭവത്തിലൂടെ മാത്രമേ ചിലതൊക്കെ പഠിക്കുള്ളൂ. അതുകൂടി കേട്ടതോടെ കലി കയറിയ സുമിത്ര അപ്പോഴേക്കും അവിടെ നിന്നും തുള്ളിക്കൊണ്ട് എഴുന്നേറ്റു. എങ്ങനെ കഴിഞ്ഞ കുടുംബാ ഇത്? ഈ നാശത്തിനെ ഇവിടേക്ക് കെട്ടിയെഴുന്നള്ളിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയതാ ഈ വീടിന്റെ മനസ്സമാധാനം നഷ്ടപ്പെടാൻ. എൻ്റെ മകന്റെ ഭാര്യയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ തല്ലിക്കെടുത്തിയതിൻ്റെ സങ്കടം എനിക്ക് ഇവളോട് ഉണ്ടെന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്.
കൊള്ളാം, അപ്പോ ഇതാണ് അമ്മയുടെ മനസ്സിലിരിപ്പെന്ന് ഇപ്പോഴെങ്കിലും തുറന്നു പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല. നന്ദു, മതിയാക്ക്. വേഗം ചെന്ന് കൈ കഴുകി എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്ത് വേഗം നമുക്ക് ഇറങ്ങാം. ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്. പെട്ടെന്നവൻ അങ്ങനെ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് ദയനീയമായി ഒന്ന് നോക്കി. എന്താ വിനുവേട്ടാ ഇത്? പുതിയ മരുമകൾ വന്നു കയറിയപ്പോഴേ കുടുംബം രണ്ടാക്കിയെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കണോ? ഇനി ആ പഴി കൂടി എൻ്റെ മേലെ കെട്ടിവെക്കണോ വിനുവേട്ടാ? നിന്നെ മനസ്സിലാക്കാൻ ഞാനുള്ളപ്പോൾ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് നീ ഒരിക്കലും ചെവി കൊടുക്കേണ്ട നന്ദു. നിന്റെ കൂടെ മരണം വരെ ഞാനുണ്ടാക്കും. ആ ഉറപ്പ് പോരെ നിനക്ക്? പിന്നെ കൂടുതലൊന്നും അവൾ ചോദിക്കാനും പറയാനും നിന്നില്ല. കലങ്ങിയ കണ്ണുകളോടെ അവൻ്റെ കൈ പിടിച്ച് അവളും അകത്തേക്ക് കയറിപ്പോയി. ആ കാഴ്ച സഹിക്കാനാവാതെ വിനോദിൻ്റെ അച്ഛനും കഴിക്കുന്നതെല്ലാം മതിയാക്കി അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ വിനുവും നന്ദിനിയും ബാഗുമായി പുറത്തേക്ക് ഇറങ്ങി വന്നു. അച്ഛൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. മറ്റാരോടും യാത്ര പറയാൻ അവൻ നിന്നില്ല. വിനുവിൻ്റെ കൈ പിടിച്ച് വീടിൻ്റെ പടി ഇറങ്ങുമ്പോൾ രേവതി പുച്ഛത്തോടെ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് പിറകിൽ നിന്നും മോനെ എന്ന ഒരു വിളി അവൻ കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും അച്ഛൻ നിലത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്നതാണ് അവൻ കണ്ടത്. കൂടെ സുമിത്രയുടെ നിലവിളി കൂടിയായപ്പോൾ എല്ലാവരും ആകെ പരിഭ്രമിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിയടുത്തു. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അവസ്ഥയിൽ നന്ദിനി എല്ലാവരെയും അതിശയിപ്പിച്ച് അച്ഛനു വേണ്ട പ്രാഥമിക ശുശ്രൂഷകൾ ഓരോന്നും വേഗത്തിൽ ചെയ്യാൻ തുടങ്ങി. നെഞ്ചിൽ കൈവച്ച് അമർത്തുകയും കൃത്രിമ ശ്വാസം നൽകുകയും ചെയ്തതിനു പിറകെ പെട്ടെന്ന് അച്ഛൻ ചുമച്ചുകൊണ്ട് പതിയെ കണ്ണു തുറന്നപ്പോൾ വിനോദ് ഒഴികെ എല്ലാവരും ഒരുപോലെ ആശ്ചര്യത്തോടെ അവളെ ഒന്ന് നോക്കി. അപ്പോഴേക്കും നന്ദു അച്ഛനെ പതിയെ എഴുന്നേൽപ്പിച്ച് കസേരയിൽ ഇരുത്താൻ സഹായിക്കുകയായിരുന്നു. ആ കാഴ്ച കണ്ട് എല്ലാവരും അവളെ നോക്കി നിൽക്കെ വിനു ഇരു കൈകളും പിണഞ്ഞുകെട്ടി ഒന്ന് പുഞ്ചിരിയോടെ ഒരു നെടുവീർപ്പിട്ടു. അവളിപ്പോൾ ചെയ്തത് സി പി ആർ ആണമ്മേ. മറ്റുള്ളവരുടെ ജീവന് വില കൽപ്പിക്കുന്നവളാണ് എൻ്റെ ഭാര്യ. അതായത് എൻ്റെ ഭാര്യ ഒരു നേഴ്സാണ് എന്നർത്ഥം. വേദനകളെ കണ്ടില്ലെന്ന് നടിക്കാനാവാത്ത ആ വെളുത്ത മനസ്സ് കണ്ടിട്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയത്. നിറത്തിൻ്റെ പേരിൽ അവൾ പലതവണ ഒഴിഞ്ഞു മാറുമ്പോഴെല്ലാം അവളുടെ ആ നല്ല മനസ്സ് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. ഈ സൗന്ദര്യം എന്ന് പറയുന്നതൊക്കെ മുഖത്തൊരു ആസിഡോ പൊള്ളലേറ്റാൽ തീർന്നു പോകുന്നത് മാത്രമാണ് അമ്മേ. അതിൻ്റെ പേരിലാണല്ലോ നിങ്ങളൊക്കെ കൂടി അവളെ. അവനത് പറഞ്ഞു തീർക്കും മുൻപേ സുമിത്രയ്ക്ക് തൻ്റെ തെറ്റ് മനസ്സിലായിരുന്നു. അവർ ഓടി വന്ന് നന്ദിനിയെ കെട്ടിപ്പിടിച്ച് കണ്ണീരുതിർത്തു. അവളുടെ കയ്യിൽ പിടിച്ച് ക്ഷമയാചിച്ചപ്പോൾ രേവതിയും ആകെ വല്ലാണ്ടായി അവൾക്ക് മുന്നിൽ തല താഴ്ത്തി നിന്നു. അവളുടെ കൈപ്പിടിച്ച് സുമിത്ര അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അവൾ ആശ്ചര്യത്തോടെ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അന്നേരം തൻ്റെ കാർത്തുമ്പിയെ നോക്കി അവനൊന്ന് പുഞ്ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു.